ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
താനൂർ ദേവധാർ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തൊമ്പത് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ദേവതീരത്തിന്റെ ദേവജാലകം പ്രകാശനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തൊമ്പത് കാലയളവിൽ താനൂർ ദേവധാർ ഹൈസ്കൂളിൽ പത്താം തരത്തിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ദേവതീരത്തിന്റെ ദേവജാലകം പ്രശസ്ത കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പൂർവ്വ വിദ്യാർത്ഥിയും താനൂർ യൂണിറ്റി മിഷൻ ഹോസ്പിറ്റൽ ചെയർമാനുമായ ഡോക്ടർ അനീഫക്ക് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
പലരുടെ സഹായം കൊണ്ടാണ് നമ്മളൊക്കെ രൂപപ്പെട്ടത്. ഒറ്റയ്ക്കൊരാൾക്ക് ഒന്നുമാകാൻ സാധിക്കില്ല. നമുക്ക് സമ്പന്നമായ ഓർമ്മകളുണ്ട്. കഷ്ടപ്പാട് സഹിച്ചു വന്നവരാണ്. ഇപ്പോൾ കേരളത്തിലെ ഈ മലബാർ തീരത്തെ കുടുംബങ്ങൾ പലതും രക്ഷപ്പെട്ടത് കള്ളലാഞ്ചിലൊക്കെ പോയിട്ട് ഗൾഫ് തീരങ്ങളിലടിഞ്ഞ് കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം കൊണ്ടാണ് ഈ നാട് മലബാർ കുറേ കൂടി നന്നായത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ആദ്യമായിട്ട് എഴുത്ത് തുടങ്ങിയത് ഒരു കത്തെഴുത്താണ്. വെറ്റിലക്കാരൻ ബാവക്ക എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു എൻ്റെ തൊട്ട വീട്ടിൽ. ബാവക്കാടെ ഭാര്യ ബാവക്കാടെ ഉമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കുക. എൻ്റെ പേരൊന്നും എനിക്കിപ്പോഴും അറിയില്ല. ഉമ്മ ഉമ്മ എന്നാണ് വിളിക്കാറ്. ഉമ്മ വന്ന് അസൈനാർക്ക എന്ന് പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, എൻ്റെ കൂടെ പഠിച്ചാണ്. അസൈനാർക്ക എന്നാ വിളിക്കുക. പ്രായം എന്നേക്കാ കൂടുതലാണ്. കുറേ തോറ്റു, അന്നൊക്കെ മൂന്ന് കൊല്ലമൊക്കെ തോൽക്കും. അങ്ങനെ തോറ്റ് തോറ്റ് എൻ്റെ ഒപ്പമായതാ. അങ്ങനെ അസൈനാർക്ക മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിപ്പൊക്കെ നിർത്തി അസൈനാർക്ക ഗൾഫിൽ പോയി. ഇപ്പോൾ ഗൾഫിലേക്ക് ഈ എയർമെയിൽ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു. അതിപ്പോഴും ഓർമ്മയുണ്ടോ? എന്നാൽ എയർമെയിലാണ് കത്തയക്കുക. അപ്പോൾ ഉമ്മ വന്നിട്ട് കത്ത്, അപ്പോൾ അവന് വായി വല്ല സങ്കടമായി, അസൈനാർക്കൊക്കെ വായിക്കാറിയില്ല, ഉമ്മയ്ക്ക് എഴുതാനും അറിയില്ല. അപ്പോൾ അത് എഴുതിക്കാൻ എന്നോടാ പറയുക. അപ്പോൾ ഉമ്മ ഒന്ന് ഒറ്റ ശ്വാസത്തിലോട്ട് പറയുക ചെയ്യുക, ഏറ്റവും പ്രിയപ്പെട്ട മകൻ പുന്നാരമകൻ അസൈനാർക്ക് പ്രിയത്തിൽ അസ്സലാമു അലൈക്കും, അനക്ക് കുടുംബത്തെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലേ, വാപ്പാക്ക് സുഖമില്ല എന്ന് എനക്കറിയില്ലേ, എപ്പോഴെങ്കിലും ഒരു കത്തയച്ചു വിടുറാ എനക്ക് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ദീർഘമായ കാര്യങ്ങൾ പറയും. ഇപ്പം ഞാനതിങ്ങനെ എൻ്റെ ഒരു പ്രാദേശിക വാർത്തകൾ എഴുതുന്ന മാനക മലയാളത്തിൽ പ്രിയപ്പെട്ട പുത്രൻ അസൈനാർ അറിയുവാൻ നിനക്ക് നിൻ്റെ പിതാവിൻ്റെ കാര്യം ഓർമ്മയില്ലേ, അത് ഉമ്മയ്ക്ക് വായിച്ചു കൊടുത്തപ്പോൾ പറയും, ഇതൊന്നും ഓന് മനസ്സിലാവില്ല, ഞാൻ പറഞ്ഞ പോലെ എഴുതുന്നു. എന്നാൽ അങ്ങനെ ഉമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ നാട്ടും പുറത്തുകാരുടെ ഹൃദയ മലയാളം എഴുതി ശീലിച്ചത്. ആ ഹൃദയ മലയാളമാണ് നമ്മെ മനുഷ്യരാക്കുന്നത്. പച്ച മനുഷ്യരാണ് നമ്മൾ. സ്നേഹത്തോടു കൂടി ഒന്ന് തൊട്ടാൽ കരഞ്ഞു പോകുന്ന മനുഷ്യരാണ്. വെറുതെ ബലം പിടിച്ച് നിൽക്കുകയാണ് ആളുകൾ. സത്യത്തിൽ സങ്കടം വരുമ്പോൾ കൂടെയുള്ളൊരാൾ ഒന്ന് തലോടിയാൽ, ഒന്ന് ചേർത്ത് പിടിച്ചാൽ തീരുന്നതാണ് നമ്മുടെ സങ്കടങ്ങൾ. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കലാണ് യഥാർത്ഥ ജീവിതം. ഏതായാലും ഈ അറുപത്തഞ്ച് വയസ്സിൻ്റെ യൗവനത്തിൽ നമ്മളൊക്കെ അത്രയെങ്കിലുമൊക്കെ തിരിച്ചറിയണം. ഇനിയുള്ളത് പരസ്പരം സഹായിക്കാനും സ്നേഹിക്കാനും ഉള്ള അവസരമാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം.
ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഭക്ത്യനുരാഗദയാദി വപുസ്സ പരാത്മചൈതന്യം പലമട്ടേന്തി പാരിതിനെങ്ങും പ്രകാശമരുളുന്നു.
മറ്റുള്ള അസോസിയേഷനും ഇതുപോലെ എല്ലാ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളും പ്രകാശനം ചെയ്യണം. അതുപോലെ ഈ സംഘടന എല്ലാവരും സഹകരിച്ച് അവരുടെ സ- സഹപാഠികൾക്ക് ചെയ്യുന്ന സഹ സഹായ സഹകരണങ്ങൾ ഇനിയും ഉയർച്ചയോട് കൂടിയിട്ട് തുടരണം. മറ്റുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളും ഇതുപോലെ കണ്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. എല്ലാവർക്കും നമസ്കാരം.
ദേവതീരം president C K M Bappu Haji അധ്യക്ഷത വഹിച്ചു. പൂർവ്വ അധ്യാപകരായ T Balakrishnan, Viju Putheri, K Ratnakumari, V Ambujakshi, T Vasanthakumari, പൂർവ്വ വിദ്യാർത്ഥികളായ നാദിർഷ കട്ടായിക്കൽ, ഒ കെ ബേബി ശങ്കർ, എൻ ഹുസൈൻ എന്നിവർ സംസാരിച്ചു. എ കേശവൻ മാസ്റ്റർ ദേവജാലക സ്മരണികയുടെ വിശദീകരണം നടത്തി.
നല്ല ഭ- ഭയമുണ്ടായിരുന്നു എങ്ങനെ കൊണ്ടുപോകണമെന്ന്. കാരണം ഞാനൊരു വിദഗ്ധനല്ല. എൻ്റെ കൂടെ വന്നത് V C Gopalakrishnan, Lucy teacher, Sujatha teacher, പിന്നെ ഇബ്രാഹിം ഉണ്ടായിരുന്നു, പിന്നെ ഏഹ്, ബേ- ബേബി ശങ്കർ. ഞങ്ങളൊക്കെ വലിയ വർത്തമാനമൊക്കെ പറയാമെങ്കിലും ആരും ഈ രംഗത്ത് വിദഗ്ധരായിരുന്നില്ല. മാഷന്മാരൊക്കെ തന്നെയാണ്. പല സോവനീർ കമ്മിറ്റികളുടെയും കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞങ്ങളൊരു ധൈര്യത്തിൽ അങ്ങോട്ട് പുറപ്പെട്ടു. ബാബുഹാജി നമ്മുടെ പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ പ്രഭാകരൻ, അതുപോലെ നാദിർഷ, എല്ലാവരുടെയും സഹകരണം ഒരുപാടുണ്ടായിട്ടുണ്ട്. അവരുടെ പ്രചോദനവും അവരുടെ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ പരിപാടി തുടങ്ങുന്ന സമയത്ത് എത്ര സൃഷ്ടികൾ കിട്ടും, ഇത് വിജയിക്കുമോ, സൃഷ്ടികൾ കിട്ടുമോ എന്നൊക്കെ സംശയമായിരുന്നു. പക്ഷേ കിട്ടി. കുറേ ആളുകളൊക്കെ അയച്ചു തന്നു. പലരും കിട്ടുമെന്ന് പ്രതീക്ഷ തരുമെന്ന് പ്രതീക്ഷിച്ച പലരും തന്നിട്ടില്ല. എന്നാൽ പ്രതീക്ഷിക്കാത്ത പലരും തന്നിട്ടുണ്ട്. ഏതായാലും നല്ല രീതിയിൽ ഈ കുറേ സൃഷ്ടികൾ കിട്ടി.
സി പ്രഭാകരൻ സ്വാഗതവും ഡോക്ടർ സ്വരൂപറാണി നന്ദിയും പറഞ്ഞു.
Suprabatham, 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 suprabatham. നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ, ജ്യോതിർമയം വിഷസിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ, suprabatham, suprabatham, suprabatham. അഞ്ജനക്കല്ലു മിനുക്കിയടുക്കി അഖിലാണ്ട മണ്ഡപമൊരുക്കി പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു ദേവന്ത മന്ദിര എൻ്റെ നാലുകെട്ടിന് പടിപ്പുരമുറ്റത്ത് ഞാനൊരു മുറി കൂടി ചോദിച്ചോ പണിയിച്ചോ. ആഹാ ഓഹോ ആഹാ. നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ, ജ്യോതിർമയ ഉഷസ്സിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ, suprabatham suprabatham suprabatham.
News desk twenty T V.